malappuram ജില്ലയിലെ 2 സീറ്റുകൾ, malappuram വും ponnani യും മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടയാണ്. muslim league സ്ഥാനാർത്ഥികൾ ഏത് സാഹചര്യത്തിലും ജയിച്ചു വരും എന്ന് muslim league കരുതുന്ന മണ്ഡലം. UDF നേതാക്കൾക്കും അതിൽ സംശയമുണ്ടാകില്ല. എന്നാൽ ഇത്തവണ അത്ര സുരക്ഷിതമാണോ malappuram വും ponnani? ponnani തീരെ സുരക്ഷിതമല്ല മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്. കടുത്ത മത്സരമാണ് അവിടെ നടക്കുന്നത്. LDF സ്ഥാനാർത്ഥി KS Hamza വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത് മുസ്ലിം ലീഗിന്. എന്നാൽ malappuram ത്ത് താരതമ്യേന അത്ര വലിയ വെല്ലുവിളി ഇല്ല എങ്കിലും നല്ല മത്സരം കാഴ്ചവെക്കുന്നുണ്ട് DYFI നേതാവായ വസീഫ്. എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയാൽ മാത്രമേ ഒരു വമ്പിച്ച വിജയം മുസ്ലിം ലീഗിന് malappuram ത്തും ponnani യും നേടാൻ കഴിയുകയുള്ളൂ. അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത് ആരാണ്? UDFിലെ പ്രധാന ഘടകകക്ഷിയായ കോൺഗ്രസ്. എന്നാൽ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണ് malappuram ത്ത്? അതിൽ ആശങ്കയുണ്ട് മുസ്ലിം ലീഗിന്. ഇത് സംബന്ധിച്ച് വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. കാരണം ഏഷ്യാനെറ്റ് കൊടുത്തതായതുകൊണ്ടാണ് malappuram ത്തും ponnani യും UDF Muslim League എളുപ്പത്തിൽ ജയിച്ചു വരും എന്നൊക്കെ മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ malappuram ത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം എന്താണ് എന്ന് കാണിച്ചു തരുന്നു ഈ വാർത്ത. അതുകൊണ്ടാണ് ഈ വാർത്ത തന്നെ വായിക്കുന്നത്. malappuram ത്തെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് muslim league കോൺഗ്രസ് നേതൃത്വത്തെ സമീപിച്ചു. ഇതാണ് വാർത്തയുടെ ആദ്യ വാചകം. തലക്കെട്ടിങ്ങനെയാണ്: malappuram ത്ത് കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് ശക്തം, ഉടൻ പരിഹാരം കാണണമെന്ന് muslim league KPCC നേതൃത്വത്തെ സമീപിച്ചു എന്നാണ് ഏഷ്യാനെറ്റിന്റെ തലക്കെട്ട് തന്നെ. വാർത്ത തുടങ്ങുന്നു. malappuram ത്തെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് muslim league കോൺഗ്രസ് നേതൃത്വത്തെ സമീപിച്ചു. malappuram ponnani മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ബാധിക്കുന്നുവെന്ന വിലയിരുത്തലിലാണ് നടപടി. LOKSA തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഗ്രൂപ്പ് പോര് അവസാനിക്കാത്തതിൽ ലീഗ് നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. കോൺഗ്രസിലെ മണ്ഡലം പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ ഗ്രൂപ്പ് പോര് ഇപ്പോഴും തുടരുന്നതാണ് ലീഗിന് തലവേദനയായിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ UDF കൺവെൻഷനുകളുടെ നടത്തിപ്പിനെ പോലും ഗ്രൂപ്പ് പോര് ബാധിക്കുന്നതായാണ് ലീഗിന്റെ പരാതി. ആര്യാടൻ ഷൗക്കത്ത് വിഭാഗവും DCC president VS ജോയിയുടെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗവും തമ്മിൽ പ്രശ്നം നിലനിൽക്കുന്ന ഇടങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ഗ്രൂപ്പ് പോര് ബാധിച്ചിട്ടുണ്ട്. മംഗലം, വെട്ടം, മേലാറ്റൂർ, എടപ്പറ്റ, കീഴാറ്റൂർ, അങ്ങാടിപ്പുറം, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലെല്ലാം പ്രതിസന്ധി രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനോടും KPCC acting president MM ഹസനോടും അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇരു ഗ്രൂപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തതാണ് പലയിടത്തും തലവേദനയാകുന്നത്. ബൂത്ത് തലം മുതൽ ഈ പ്രശ്നം പ്രകടമാണ്. ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തുമ്പോൾ മറുവിഭാഗം നിസ്സഹരിക്കുകയാണെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു. വിഷയത്തിൽ തൽക്കാലം പരസ്യ പ്രതികരണം വേണ്ടെന്ന നിലപാടിലാണ് ലീഗ് എന്ന്. ഇതിൽ അവസാനത്തെ പാരഗ്രാഫാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കോൺഗ്രസിലെ മണ്ഡലം പ്രസിഡന്റ് തീരുമാനവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ ഗ്രൂപ്പ് പോര് ഇപ്പോഴും തുടരുന്നു malappuram ത്ത്. പ്രാദേശിക തലത്തിലെ UDF കൺവെൻഷനുകളുടെ നടത്തിപ്പിനെ പോലും ഗ്രൂപ്പ് പോര് ബാധിച്ചു എന്നാണ് ലീഗ് പറയുന്നത്. ആര്യാടൻ ഷൗക്കത്ത് വിഭാഗവും DCC president VS ജോയുടെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗവും തമ്മിൽ പ്രശ്നം നിലനിൽക്കുന്ന ഇടങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ഗ്രൂപ്പ് പോര് ബാധിച്ചിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണ് എന്നും ഈ വാർത്തയിൽ പറയുന്നു. മംഗലം, വെട്ടം, മേലാറ്റൂർ, എടപ്പറ്റ, കീഴാറ്റൂർ, അങ്ങാടിപ്പുറം, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലെല്ലാം പ്രതിസന്ധി അതിരൂക്ഷമാണ് എന്നാണ് ഏഷ്യാനെറ്റ് തന്നെ പറയുന്നത്. അപ്പോൾ നോക്കൂ, ഏതായാലും ജയിച്ചു വരും UDF muslim league എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പ്രത്യേകിച്ച് malappuram ത്ത്. ponnani യിൽ അങ്ങനെയല്ല. ponnani ഇപ്പോഴും ഒരു ക്ലീൻ ചിറ്റ് muslim league നൽകാൻ കഴിയില്ല. കാരണം കടുത്ത മത്സരം നടക്കുന്നുണ്ട്. എന്നാൽ malappuram ത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് യാതൊരു ആശങ്കയ്ക്കും വകയുണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ ഇക്കുറി അവിടെ ആശങ്കയുണ്ട്. ഇത്തവണ ponnani യെ പോലെ തന്നെ malappuram വും സേഫ് അല്ല, സുരക്ഷിതമല്ല എന്ന തോന്നൽ മുസ്ലിം ലീഗിനുണ്ട്. എന്തുകൊണ്ട്? malappuram ത്ത് വസീഫ് നല്ല മത്സരം കാഴ്ചവെക്കുന്നു. താഴെത്തട്ടിൽ ഇറങ്ങിയുള്ള പ്രവർത്തനമാണ് വസീഫിൻ്റേത്. എല്ലാ വിഭാഗം ആളുകളെയും കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം. ചെറുപ്പക്കാരനാണ്, അതുകൊണ്ട് തന്നെ കടുത്ത ചൂടിനെ വകവയ്ക്കാതെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പ്രവർത്തിക്കാനും വസീഫിന് കഴിയുന്നുണ്ട്. യുവജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതി പ്രശ്നത്തിൽ എന്ത് നിലപാടാണ് muslim league സ്വീകരിച്ചത്, മുസ്ലിം ലീഗിന്റെ MP എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന ചോദ്യം ശക്തമായി ഉയർത്താൻ വസീഫിന് കഴിയുന്നുണ്ട് malappuram ത്ത്. അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിന് വേണ്ടി എന്താണ് കോൺഗ്രസ് ചെയ്യുന്നത്, മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടി എന്താണ് കോൺഗ്രസ് ചെയ്യുന്നത്, എന്തിനാണ് muslim league ഇങ്ങനെ കോൺഗ്രസിനോടൊപ്പം ഒട്ടി നിൽക്കുന്നത് എന്ന ചോദ്യവും ഉയർത്തുന്നു വസീഫ് മണ്ഡലത്തിൽ. അതോടൊപ്പം ഈ സമുദായത്തിൻ്റെ, മുസ്ലിം സമുദായത്തിൻ്റെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിൻ്റെ, അടിച്ചമർത്തപ്പെട്ടവൻ്റെ, ദളിതന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങാൻ ET Muhammad ബഷീറിനേക്കാളും നല്ലത് വസീഫാണ് എന്ന ചർച്ച മണ്ഡലത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാനും കഴിഞ്ഞിട്ടുണ്ട് LDFന്. അതിന് മുകളിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ വസീഫിന്റെ പ്രവർത്തനം. ponnani യിലെ സ്ഥാനാർത്ഥി തന്നെ muslim league നേതാവാണ്, പഴയ മുസ്ലിം ലീഗിന്റെ നേതാവാണ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്, സമസ്തയുടെ വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൂടിയാണ്. എന്ന് വെച്ചാൽ സമസ്തയ്ക്ക് വേണ്ടപ്പെട്ട ആളാണ്. സമസ്തയ്ക്ക് നല്ല വോട്ടുണ്ട് ponnani യിൽ, മുസ്ലിം വോട്ടുകൾ നല്ല രീതിയിലുള്ള മണ്ഡലമാണ് ponnani. അതുകൊണ്ട് തന്നെ ponnani യിൽ KS Hamza ഇത്തവണ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്ന ചർച്ച സജീവമാണ്. malappuram ത്തെ പോലെ സുരക്ഷിത മണ്ഡലമല്ല മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ponnani. ponnani LOKSA മണ്ഡലത്തിലെ 7ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ 4 എണ്ണത്തിൽ LDFന് നല്ല സ്വാധീനമുണ്ട് എന്നതുകൂടി മറന്നു പോകരുത്. അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അവിടെ പ്രവർത്തനങ്ങൾ LDF മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് രണ്ടും വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഒരു വിഭാഗത്തെ കൂടെ നിർത്താൻ ശ്രമിച്ചാൽ മറ്റേ വിഭാഗം അകന്നു പോകുന്നു, ആ വിഭാഗത്തെ കൂടെ നിർത്താൻ ശ്രമിച്ചാൽ മറ്റേ വിഭാഗം അകന്നു പോകുന്നു. ഇതാണ് അവസ്ഥ.
രണ്ട് വിഭാഗത്തെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല മുസ്ലിം ലീഗിന് എന്ന പരാതിയാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം KPCCക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. അടിയന്തരമായി ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന്. കോൺഗ്രസ് കുറേ കാലമായി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, ഇതുവരെയും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണോ ഈ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഈ പ്രശ്നം പരിഹരിക്കാൻ KPCCക്ക് കഴിയുക? അതിനിപ്പോൾ KPCC president പോലുമില്ല. ആക്ടിംഗ് പ്രസിഡന്റാണ് തിരുവനന്തപുരത്ത് KPCC ഓഫീസിലുള്ളത് MM ഹസൻ. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് പിന്നീട് ഇടപെടേണ്ടത്. അദ്ദേഹം ഈ KERALA ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലെയും കോൺഗ്രസിന്റെ പ്രശ്നം പരിഹരിക്കാൻ പോയാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാൻ സമയം കിട്ടാത്ത അവസ്ഥ വരും. ആ ഒരു ആശങ്ക KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇപ്പോഴിതാ malappuram ത്തിൽ അത് രൂക്ഷമാണ്. മുസ്ലിം ലീഗിന് തന്നെ കോൺഗ്രസ് ഒരു തലവേദനയായി മാറിയിരിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഏതായാലും malappuram വും ഇക്കുറി UDFിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുരക്ഷിതമല്ല എന്ന അവസ്ഥ വരുന്നു.